നമ്മൾ ജെന്റിങ് ഹൈലാൻഡിലോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പം ഈ മൂന്നാറൊക്കെ നോക്കുമ്പം കാണുന്ന പോലെ തന്നെ അങ്ങ് മലയുടെ ടോപ്പിലൊക്കെ ചെറുതായിട്ട് നമുക്ക് മഞ്ഞ് മഞ്ഞ് കാണാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്.
Rainforest.
അത്യാവശ്യം നല്ല ഫോറസ്റ്റ് ഏരിയ ആണ്. ശരിക്കും നമ്മൾ ഈ കോലാലംപൂർ എന്ന് പറയുന്ന അത്രയും വലിയ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വന്നപ്പം തന്നെ നമ്മളൊരു പക്ക ഒരു ഫോറസ്റ്റ് ഏരിയയിലോട്ട് നമ്മളെത്തി. അപ്പോൾ അവരവിടെ ഒരു സിറ്റി എന്തുമാത്രം പ്ലാൻ ചെയ്താണ് അത്രയും വലിയൊരു സിറ്റി ബിൽഡ് ചെയ്തെന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. നമുക്ക് ഇതുവഴി പോകുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ മൂന്നാർ അതുപോലെ തന്നെ വയനാട് ഒക്കെ പോകുന്നൊരു ഫീലാണ് നമുക്ക് ഉണ്ടാകുന്നത്. കാരണം ഫുള്ള് മരങ്ങൾ, നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ മരങ്ങൾ, അതിൻ്റെ സൈഡിൽ കൂടെ റോഡ്, മഞ്ഞ്, കോടമഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന പോലത്തെ ഉള്ള ടോപ്പ്, ആ ഒരു സെയിം ഫീലാണ് നമ്മുടെ ഇപ്പം ഇങ്ങോട്ടൊക്കെ നോക്കിയാലും അറിയാം, ഇങ്ങനെ വട്ടം കറങ്ങി കറങ്ങി കയറുവാണ്. അത് ജെന്റിങ് എന്ന് പറയുന്നത് ഒരു ഹൈലാൻഡ് സ്ഥലമാണ്. എന്ന് വെച്ചാൽ സീ ലെവലിനേക്കാളും മൂന്നാർ വാഗമണ്ണും ഒക്കെ നിൽക്കുന്ന പോലെ പൊങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
You can open the glass.
നമ്മുടെ കേബിൾ കാർ സ്റ്റേഷൻ എത്തി. ഇവിടെ നിന്നാണ് നമ്മൾ കേബിൾ കാർ കയറി പോകുന്നത്. അപ്പം നമുക്ക് പതിയെ ഇവിടെ ഇറങ്ങി അകത്തോട്ട് കയറാം. നമ്മളിതുമായിട്ട് ഇവിടെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് വേണം കയറി പോകാൻ വേണ്ടി. അപ്പോൾ അവിടെ കേബിൾ കാർ വരുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ കയറ്റി കയറ്റി വിടും. പിന്നെ ഇത് അത്യാവശ്യം നല്ല പതിയാണ് കേബിൾ കാർ വരുന്നത് കേട്ടോ. നമ്മൾ വേറെ എവിടെയോ ചെല്ലുന്ന സമയത്ത് ഭയങ്കര ഫാസ്റ്റായിട്ട് വന്ന് ഇറങ്ങി കയറേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് പതിയായതുകൊണ്ട് നമുക്ക് വന്ന് കയറാനുള്ള കയറാൻ കയറാനും ഇറങ്ങാനുള്ള സമയമുണ്ട്. പിന്നെ ഡോറൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ല സേഫ്റ്റി ആയിട്ടിരിക്കുന്ന ഫീൽ നമുക്ക് ഉണ്ടാകും. ഓൺലൈനിൽ ഇത് സ്കാൻ ചെയ്ത് നമ്മളിങ്ങോട്ട് പോവുകയാണ്. അവിടെ കേബിൾ കാർ വരുന്നതനുസരിച്ച് നമുക്ക് ചാടി ചാടി കയറിയിരിക്കണം. നമുക്ക് മിക്കവാറും ആ ഒരു കേബിൾ കാറെ കയറാൻ പറ്റുമെന്നാണ് നമ്മുടെ വിശ്വാസം. കയറി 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 ഇല്ലില്ല. അപ്പോൾ നമ്മൾ കേബിൾ കാറെ കയറി. ഞങ്ങൾ മൂന്ന് പേരും ഇതാ ജെന്റിങ് ഹൈലാൻഡ്, Malaysia ജെന്റിങ് ഹൈലാൻഡിലെ കേബിൾ കാറെ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഏകദേശം മൂന്ന് കിലോമീറ്റർ ആണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിനെപ്പറ്റി വിശദമായിട്ടൊന്ന് പഠിക്കേണ്ടതുണ്ട്.
ഈ ഡോറാരും അടക്കുന്നില്ല.
അതൊക്കെ അവിടെ അടഞ്ഞോളൂ, നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട, ഡോർ അടയ്ക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് പേടിയാ.
നമുക്ക് ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ ഡോറ് ഇവിടെ ഒരു സംഭവം ഉണ്ട് മാഗ്നറ്റിക്കിൻ്റെ. ഇവിടെ ഈ സംഭവം വന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഡോർ ഇവിടെ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അടയും. നമുക്ക് ബാക്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ പൊക്കോളാം, വേറെ ആരും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തന്നെ ഇതാ പോവുകയാണ്. അപ്പോൾ ജെന്റിങ്ങിലെ കേബിൾ കാറിലൂടെയാണ് നമ്മളിതാ പോകുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിതാ അങ്ങനെ പോകണം. ഇതിനൊടുക്കത്തെ സ്പീഡാണല്ലോ.
ഇത് എവിടെയോ വായിച്ചായിട്ട് കേട്ടിട്ടുണ്ട്, ലോകത്തിൽ രണ്ടാമത്തെയോ അത് ആദ്യത്തെ അത്ര സ്പീഡായിട്ട് പോകുന്ന കേബിൾ കാറാണ്. അതിനെപ്പറ്റി ഒന്നുകൂടെ പഠിക്കേണ്ട ആവശ്യമുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ട് ശരിക്കും പഠിക്കാൻ പറ്റിയില്ല. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കയറിപ്പോയി. ഇത് എപ്പോൾ അവിടെ കയറി എത്തും എന്തിനാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ആ നിരയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ളതായിരിക്കും. അത്യാവശ്യം നമ്മളിതാ നല്ല ഹൈറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് ഇത് ആ ഒരു പോയിന്റാണ്. അവിടെ നിന്ന് നമ്മളിങ്ങനെ കയറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓപ്പോസിറ്റ് ഇഷ്ടം പോലെ കേബിൾ കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, നമ്മളത് അങ്ങോട്ടും പോകുന്നു. അത്യാവശ്യം Malaysia വന്നു കഴിഞ്ഞാൽ നമ്മൾ മറക്കാതെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ പറയുന്ന കേബിൾ കാർ. നമുക്ക് ലങ്കാവിയിലുണ്ടായിരുന്നു, പക്ഷേ ലങ്കാവി നമ്മൾ ചെന്ന സമയത്ത് മെയിൻ്റനൻസ് ആയിട്ട് ക്ലോസിങ് ആയിരുന്നു. പക്ഷേ ഇവിടെ ക്ലോസിങ് അല്ല. നമ്മളങ്ങ് ടോപ്പിൽ കാണുന്ന സ്ഥലമാണ് നമ്മുടെ ഫസ്റ്റ് വേൾഡ് ഹോട്ടലൊക്കെ എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ റൂംസ് ഉള്ള ഹോട്ടലൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് അങ്ങ് ടോപ്പിൽ കാണുന്ന ആ ഒരു സ്ഥലമാണ്. ഇത് അത്യാവശ്യം ഇങ്ങനെ നല്ല ഹൈറ്റ് കൂടി ഹൈറ്റ് കൂടി ഹൈറ്റ് കൂടി പോകുന്നുണ്ട്. പക്ഷെ നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ പറയുന്ന സംഭവം. നമ്മൾ അങ്ങ് താഴെ നിന്ന് കയറി വന്നാണ് നമുക്ക് നല്ലൊരു വ്യൂ തന്നെയാണ് കിട്ടുന്നത്. രസമുണ്ട് ഈ പറയുന്ന കേബിൾ കാറുകളെല്ലാം അങ്ങോട്ട് പോകുമ്പോൾ. അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലോട്ട് നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ലൈമറ്റ് അത്യാവശ്യം നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല തണുപ്പ് നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത്. അത്യാവശ്യം ഒരു ഇങ്ങോട്ട് നമുക്ക് റോഡ് വഴിയും വരാൻ പറ്റും. ഇപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ താഴെ നമുക്ക് ഇവിടെ റോഡുകൾ നമ്മൾ കാണുന്നുണ്ട്. വണ്ടിയിൽ നമുക്ക് വരാൻ വേണ്ടിയുള്ള ഓപ്ഷനുണ്ട്. എനിക്ക് തോന്നുന്നത് അതാണ് ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ജെന്റിങ്ങിൽ ഏറ്റവും കൂടുതൽ റൂംസ് ഉള്ള ഹോട്ടൽ അതാണെന്ന് തോന്നുന്നു. ഏഴായിരത്തി സംതിങ് എണ്ണായിരം റൂമാണ്ടാണ് ആ ഒരു ഹോട്ടലുള്ളത്. അത്യാവശ്യം താഴോട്ട് നോക്കുമ്പോൾ നല്ലൊരു ഫോറസ്റ്റിൻ്റെ വ്യൂ ആണ്, നല്ലൊരു കാടാന്ന് തന്നെ തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു വ്യൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു ടോപ്പിലോട്ട് ഒരിക്കലും ഒരു വണ്ടിയെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സുഖം ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ ഇതൊരു ഒരു മറ ഇത് Malaysia വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടും ഈ Malaysia വരുന്ന സമയത്ത് ജെന്റിങ്ങി വരിക, ജെന്റിങ്ങി വന്നിട്ട് ഈ പറയുന്ന നമ്മുടെ കേബിൾ കാർ എക്സ്പീരിയൻസ് ചെയ്യുക. കേബിൾ കാർ ഇറങ്ങുന്ന ഒരു പോയിന്റിലോട്ട് നമ്മൾ എത്തുന്നു. ഇവിടെ നിന്ന് താഴോട്ട് നോക്കി നോക്കി ഏകദേശം അതിൻ്റെ ഒരു ഹൈറ്റ് നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ള. എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ് കൂടുതൽ കേബിൾ കാർക്ക് ഏറ്റവും കുറവ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇവത്തെ നൂറ്റി മുപ്പത്താറെന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പറഞ്ഞ മൂന്നര കിലോമീറ്റർ ഉണ്ടെന്നാണ്. അപ്പോൾ അത്രയും നേരം ഈ പറയുന്ന
എന്ത് ഡിസ്ക് എടുത്തിട്ടാ ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
അത്രയും കേബിൾ കാറുകൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഓർഡർ വിടുമ്പോൾ അത്രയും കേബിൾ കാറുകൾ കിട്ടും. അപ്പോൾ നമ്മളിത് ഇറങ്ങാനുള്ള സ്ഥലമായി. ഇവിടെ സ്റ്റോപ്പിംഗ് ഇല്ല. നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നിങ്ങനെ പതിയെ പോകുന്ന സമയത്ത് ഡോർ തുറക്കും, നമ്മൾ ചാടി ചാടി ഇറങ്ങി പോകണം.
ഇടിച്ചിടിച്ചിടിച്ച്
അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഇവിടെ എത്തുന്നു. നമ്മൾ ഡോർ ഇപ്പോൾ അവർ തുറക്കും. ഡോറ് തുറക്കുമ്പോൾ നമ്മൾ ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങും.
മലയാളം.
നമ്മൾ മൂന്ന് പേരുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് ഇറങ്ങി പോകാൻ പറ്റും. സ്കൈ വേൾഡ് തീം പാർക്ക് ഇങ്ങോട്ടാണ്. ജെന്റിങ് ഗ്രാൻഡ് ഇവിടെ ഉണ്ട്, സ്കൈ അവന്യൂ കോംപ്ലക്സ് ഇവിടെയാണ്, ജെന്റിങ് കാസിനോ ഇവിടെയാണ്. അത് ജസ്റ്റ് കാസിനോടെ അവിടെ നടന്നു പോയിട്ട്
തായ്ലാൻഡ്
അപ്പോൾ ഈ പറയുന്ന പോലെ ഫുഡുകൾ കഴിക്കാൻ വേണ്ടിയുള്ള ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ജെന്റിങ് ഹൈലാൻഡ് ഹോട്ടൽ ലോബി ഇതുവഴിയാണ് പോകേണ്ടത്.
ഹോട്ടലിലെ ലോബിയിലൊന്ന് പോയിക്കൂടെ?
കാസിനോ ഇവിടെയാണ്. ഈ ഒരു ഏരിയ ഫുള്ള് കടകളാണ്. നമുക്ക് ഓരോ രീതിയിലുള്ള കുടിക്കാൻ വേണ്ടിയുള്ളതും അതുപോലെ കഴിക്കാൻ വേണ്ടിയുള്ളതും ഒക്കെ ആയിട്ടുള്ള ഇഷ്ടംപോലെ കടകൾ ഈ പറയുന്ന ഈ ഒരു ഏരിയയിലുണ്ട്. ആ അടിപൊളി. ഇത് ചൈനീസ് സംഭവം എന്തോ ഇതാണ്, ചൈനീസ് ഷോപ്പാണ്. ആ
ചോക്ലേറ്റിന്റെ കോഫിന്റെ എന്തോ കാര്യം പറഞ്ഞു.
ബാസ്കിൻ ആൻഡ് റോബിൻസൺ ഉണ്ട്. ഇത് ഹൈലാൻഡ് ഹോട്ടൽ, ഇവിടെ ലോബി ഇതാണ്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് കയറി ആ ഹോട്ടലിൻ്റെ ലോബി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഇതിന്റെ ഫ്രണ്ട് നിന്നോട്ട് ഫോട്ടോ എടുക്കാം.
ഉള്ള ഫിഷിനെ നമുക്ക് ലൈവായിട്ട് കുക്ക് ചെയ്ത് തരുന്നത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഏരിയ ആണ് ഈ പറയുന്ന സ്ഥലം. ഈ ഒരു ചൈനീസ് റെസ്റ്റോറൻ്റാണ് എനിക്ക് തോന്നുന്നത്, യുമിക്കോ അങ്ങനെയുള്ള ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറയുന്ന ഇവിടത്തേക്കിന് വേണ്ടി നമുക്കിഷ്ടമുള്ള ഇതിനെ കാണിച്ചു കൊടുത്ത് അവർ പിടിച്ച് നമുക്ക് കറി വെച്ച് തരുന്നു. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതിന് ജീവനുള്ള എന്തോ ആ ഷെല്ലിൻ്റെ അകത്തുള്ള സംഭവമാണ്. കക്ക പോലെയാണ് ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തുള്ള എന്തോ സംഭവമാണ് ഇത്. നമ്മുടെ ഇത് ലോബ്സ്റ്റർ അല്ല, ആ
അതെ അതെ.
ഇത് ഇത്രയും നല്ല വലിയ ലോബ്സ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്. പിന്നെ ക്രാബ്, ഒരു രീതിയിലുള്ള ക്രാബ് ഇവിടെ ഉണ്ട്. ഇത് വേറൊരു ടൈപ്പ് ക്രാബ് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് വേറെ നമ്മുടെയൊക്കെ നാട്ടിൽ കാണുന്ന സൈസ് ക്രാബാന്ന് തോന്നുന്നു. അതിൽ മൂന്ന് സൈസ് ക്രാബുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു രണ്ട് സൈസ് ഫിഷ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഏതാ വേണ്ടെന്ന് പറഞ്ഞാൽ ലൈവായിട്ട് നമുക്ക് ഈ പറയുന്ന ഇതവർ കുക്ക് ചെയ്ത് തരും. നമ്മൾ അവിടെ ലുലുമാളിലൊക്കെ ഉള്ള പോലെ അവിടെ കൊണ്ട് ക്യാഷ് കൊടുക്കുന്നു, കാർഡ് മേടിക്കുന്നു, എന്നിട്ട് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് പോവാണ്. ഇങ്ങനെ ഓരോരോ ഗെയിമുകൾ ഇവിടെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഉള്ള ഗെയിമുകളൊക്കെ ഉണ്ട് ഉണ്ട് ഇവിടെ നമ്മളിങ്ങനെ പ്രാ താറാവിനെ പിടിക്കണം.
അതായത് അടിയിൽ എന്താണോ ആ സംഭവം നമുക്ക് കിട്ടും. ഇതെല്ലാം നമ്മുടെ ഈ ജെന്റിങ് ഹൈലാൻഡ് കോംപ്ലക്സിനകത്തുള്ള കാഴ്ചകളാണ്. അത്യാവശ്യം എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ കൂടെ നടക്കുന്ന നല്ലൊരു ലക്ഷറി ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊരു താല്പര്യം തോന്നുന്ന രീതിയിലുള്ള നല്ല സ്മെല്ല് കിട്ടുന്ന ഇത് ഇത് വെജിറ്റബിളാണ്. നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾ ഇവരിവിടെ കുഴിച്ചു വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. നമുക്കിത് ഇവിടെ നിന്ന് പറിച്ചുകൊണ്ട് പോകാം. എന്താന്നുള്ള സംഭവം പിടികിട്ടുന്നില്ല. വല്ല ഇലയായിട്ട് കഴിക്കുന്ന എന്തൊരു സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഫുഡ് സ്ട്രീറ്റ് എന്നവർ പറഞ്ഞ് ഇട്ടേക്കുന്ന ഒരു ഏരിയ ആണ്. വെറൈറ്റി രീതിയിലുള്ള ഫുഡുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലിക്കേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഷോപ്പുകളുണ്ട്, എന്നുവെച്ചാൽ ബാർസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ചൈനീസ് ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, മലേഷ്യൻ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഓരോ രീതിയിലുള്ള ഓരോരോ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങൾ ഉണ്ട്. അത്യാവശ്യം വന്ന ഒരു ഒരു ദിവസം അത്യാവശ്യം നമുക്ക് എല്ലാ രീതിയിലും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം ഇത്രയും ഒരു സംഭവം കൊണ്ടുവന്ന് ഒരു ഹൈലാൻഡിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും സംഭവം കൊള്ളാം. ഇതുണ്ട് ഇവിടുത്തെ മെയിൻ സംഭവം പറഞ്ഞാൽ ഈ ഐസ് കട്ട. ഇവർക്ക് ഈ ഫ്രീസറിൽ വെക്കുന്ന പരിപാടി ഇല്ലെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും ഇങ്ങനെ ഫുള്ളിങ്ങനെ ഐസ് കട്ട ഇട്ടിട്ട് അതിൻ്റെ അകത്താണ് വെക്കുന്നത്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ജ്യൂസ് ഓർഡർ ചെയ്താൽ തന്നെ അതിൻ്റെ അകത്ത് ഫുള്ളിങ്ങനെ താഴെ നിന്ന് ടോപ്പ് ഒരു ഐസ് കട്ട ഇട്ടിട്ട് അതിൻ്റെ അകത്താണ് അവർ ജ്യൂസ് സെർവ് ചെയ്യുന്നത്. നമ്മൾ അതുവഴിയാണ് നേരത്തെ വന്നത്. അത് ഇൻഡോർ ഏരിയ ആണ്, എന്നുവെച്ചാൽ ഗെയിം അങ്ങനെയുള്ള ഇതാണ്. ഇതതിൻ്റെ ഔട്ട്ഡോർ റൈഡുകൾ ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഇവിടെ ചില സമയത്ത് മ്യൂസിക് ഫൗണ്ടൻ ഷോ അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു മഞ്ഞിൻ്റെ രീതിയിലൊക്കെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തിരിച്ച് കേബിൾ കാർ കയറി തിരിച്ചുള്ള യാത്രയിലാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാം.
Wow! Oh, oh my God!
ഇപ്പൊ ഇപ്പൊ നമുക്ക് കാണാനൊന്നുമില്ല, ഫുള്ള് മഞ്ഞോട് മഞ്ഞ്.
കോടമഞ്ഞിൽ ഓഹോ താഴ്വരയിൽ ഓഹോ.
ഫുള്ള് മഞ്ഞാണ്, വേറെ ഒന്നുമില്ല. കാരണം ഇതൊരു ഹൈലാൻഡ് പ്ലേസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂന്നാറും തേക്കടിയും വാഗമണിലൊക്കെ കോടമഞ്ഞ് കയറുന്ന പോലെ ഫുള്ള് മഞ്ഞ് കയറിയിക്കൊണ്ട് നമുക്ക് എന്തായാലും ഇങ്ങോട്ട് വന്ന സമയത്ത് നമുക്ക് ഭാഗ്യമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോഴും ഈ മഞ്ഞായിരുന്നു, നമുക്ക് ഇതിൻ്റെ താഴത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. ഇതിപ്പോൾ നമുക്കൊന്നും കാണാനില്ല, ഫുള്ള് പഞ്ഞിക്കെട്ട് പോലെ. തിരിച്ചു പോകുമ്പോഴുള്ള ഈ ഒരു കാഴ്ച അത്യാവശ്യം ഭംഗിയുള്ളതാണ്. കാരണം ഇങ്ങനെ മഞ്ഞ് കയറി വരുമ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല. അത് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ താഴത്തെ പച്ചപ്പ് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ പ്രത്യേക രസമുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇപ്പം ഇങ്ങനെ മഞ്ഞ് കയറി കയറി വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴത്തെ പച്ചപ്പ് നമുക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ കിട്ടും. ഇപ്പം താഴോട്ട് പോയാൽ ഈ പറയുന്ന പച്ചപ്പ് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ മൂന്നറയിൽ കൂടെ തേക്കടിയും കൂടെ ഒക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ മഞ്ഞ് കയറി വരുന്നു, മഞ്ഞ് മാറിപ്പോകുന്നു, ആ ഒരു സംഭവം തന്നെയാണ്. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. നമുക്ക് എന്തായാലും ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു, നമുക്ക് ഫുള്ള് കാഴ്ച കാണാൻ പറ്റി. അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു കോട മഞ്ഞിൻ്റെ ഈ ഒരു ഭംഗിയും കൂടെ ഒക്കെ നമുക്ക് ആസ്വദിച്ച് പോകാൻ വേണ്ടിയുള്ള അവസരം നമുക്ക് ഇന്ന് കിട്ടി. നമ്മളപ്പം ഇന്നത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ റൂമിലോട്ട് ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന നേരത്തെ കണ്ട മഞ്ഞും മലയും ഒക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തി. അതായത് ഇവിടെ നല്ലൊരു പക്ക ടൗണിൻ്റെ ഒരു ലൈഫ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജെന്റിങ്ങിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു കാടും മലയും മഞ്ഞും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തോട്ട് നമുക്ക് പോകാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് നാളെ ബാക്കി കാഴ്ചകൾ കാണാം. അപ്പം എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. നല്ല നല്ല മലേഷ്യൻ ടൂർ പാക്കേജുകൾക്ക് മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് Kottayam ത്തും Kochi യിലും ബ്രാഞ്ചുണ്ട്. അപ്പം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ടൂർ പാക്കേജുകൾക്ക്. ബൈ.